തമിഴിൽ ഹാസ്യ നടനായി പ്രേക്ഷകരെ ചിരിപ്പിച്ച് ഏവർക്കും പ്രിയപ്പെട്ട നടനാണ് സൂരി. 2023-ൽ പുറത്തിറങ്ങിയ വിടുതലൈ എന്ന ചിത്രത്തിലൂടെ സൂരി പ്രേക്ഷകരെ ഞെട്ടിച്ചിരുന്നു. അഭിനയ വിസ്മയം തന്നെയാണ് സൂരി കുമരേശൻ എന്ന കഥാപാത്രത്തിലൂടെ തീർത്തത്. സൂര്യയെ കൂടാതെ വിജയ് സേതുപതി, ഗൗതം മേനോൻ, ബാലാജി ശക്തിവേൽ തുടങ്ങിയവരും ചിത്രത്തിൽ അണിനിരന്നിരുന്നു. സൂര്യയെ കേന്ദ്ര കഥാപാത്രമാക്കി RS Durai Senthilkumar സംവിധാനം ചെയ്ത ഏറ്റവും പുതിയ ചിത്രമാണ് ഗരുഡൻ. ശശികുമാർ, ഉണ്ണിമുകുന്ദൻ എന്നിവരാണ് ചിത്രത്തിൽ മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. മലയാളത്തിന്റെ ശിവദയും ചിത്രത്തിലുണ്ട്. വലിയ തരത്തിലുള്ള പ്രേക്ഷക പിന്തുണയാണ് ചിത്രത്തിന് ലഭിച്ചത്. സൂര്യയുടെ മികച്ച പ്രകടനം തന്നെയായിരുന്നു ചിത്രത്തിൽ കാണാൻ സാധിച്ചത്. ഇപ്പോൾ ഇത് ചിത്രത്തിന്റെ കളക്ഷൻ പുറത്തു വന്നിരിക്കുകയാണ്. വലിയ കുതിപ്പാണ് ചിത്രത്തിനുണ്ടായിരിക്കുന്നത്. ആഗോളതലത്തിൽ ഗരുഡൻ 54.15 കോടി രൂപയിൽ അധികം നേടിയിരിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രജനികാന്ത് ചിത്രമായ ലാൽ സലാമിന്റെ ഫൈനൽ കളക്ഷൻ ഗരുഡൻ മറികടന്നിരിക്കുകയാണ്. ആദ്യ ദിനം തന്നെ പ്രേക്ഷകരിൽ നിന്നും മികച്ച അഭിപ്രായം ചിത്രത്തിന് ലഭിച്ചിരുന്നു. റിലീസ് ദിനത്തിൽ ചിത്രം നേടിയത് 3.5 കോടി രൂപയായിരുന്നു. രണ്ടാം ദിനം അതിനേക്കാൾ ഉയർന്ന കളക്ഷൻ നേടി. മൂന്നാം ദിനം ആദ്യ ദിനത്തേക്കാൾ മൂന്നിരട്ടിയാണ് നേടിയത്. അതായത് 6.10 കോടിയാണ് ചിത്രം നേടിയത്. കാക്കിസട്ടൈ, പട്ടാസ്, എതിർനീച്ചൽ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ശ്രദ്ധ നേടിയ സംവിധായകനാണ് RS Durai Senthilkumar. Lark സ്റ്റുഡിയോസും grass root cinema കമ്പനിയും ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം. യുവശങ്കർ രാജയാണ് ചിത്രത്തിനായി സംഗീതം ഒരുക്കിയിരിക്കുന്നത്. സൂരി പ്രധാന വേഷത്തിലെത്തിയ വെട്രിമാരന്റെ തിരക്കഥയിൽ ഉണ്ണിമുകുന്ദനും എത്തിയപ്പോൾ മലയാളി സിനിമാ പ്രേക്ഷകരും വലിയ ആകാംക്ഷയോടെയായിരുന്നു ചിത്രത്തെ വരവേറ്റത്.